വിശുദ്ധമായ ഖുർആനിലെ ഓരോ സൂറത്തുകൾക്കും ഓരോ ആയത്തുകൾക്കും പ്രത്യേകതകളുണ്ട്. എന്നാൽ ചില ആയത്തുകൾക്കും ചില സൂറത്തുകൾക്കുമുള്ള ഫളായിലുകൾ അതിഗംഭീരമാണ്, അതിശ്രേഷ്ഠമാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയാൻ പോകുന്ന അത്ഭുതകരമായ സൂറത്ത്, ഇൻഷാ അല്ലാഹ് ആ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നേട്ടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ആത്മീയമായ നേട്ടങ്ങളുണ്ട്, ഭൗതികപരമായ നേട്ടങ്ങളുണ്ട്, രോഗശമനം പോലെയുള്ള നേട്ടങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നേട്ടങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ആയത്തൊരു ദിവസം പോലും മുടങ്ങാതെ നമ്മൾ ചൊല്ലാൻ വേണ്ടി പരിശ്രമിക്കുമെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് ഏതാണെന്നറിയാൻ, സൂറത്ത് ഏതാണെന്നറിയാൻ, ഇതിൻ്റെ ഫളായിലുകൾ മുഴുവനും മനസ്സിലാക്കാൻ ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ, സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ വസിയത്ത് ചെയ്തവർ അള്ളാഹു അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങളെ മാറ്റിക്കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധമായ ഖുർആനിൽ 114 സൂറത്തുകളാണുള്ളത്. ആ 114 സൂറത്തുകളിലെ ഓരോ സൂറത്തുകൾക്കും ഓരോ പ്രത്യേകതകൾ നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചില സൂറത്തുകൾക്ക് വമ്പൻ നേട്ടങ്ങളും പ്രതിഫലങ്ങളും ഒരുപാട് ഗുണങ്ങളും ഒരുപാട് ഫലായിലുകളും നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു സൂറത്തും ആ സൂറത്തിന്റെ ചില ആയത്തുകളുമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പ്രധാനമായും പഠിക്കുന്നത്, പരിചയപ്പെടുന്നതും. അല്ലാഹു സുബ്ഹാനഹു വ തആല അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ഖുർആനിലെ ഈ ഒരു സൂറത്ത് ഇൻഷാ അല്ലാഹ് സൂറത്ത് ഏതാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് അതിൻ്റെ ഒരു മൂന്ന് മഹത്വങ്ങൾ നമ്മൾ പറയുകയാണ്. ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമതായി നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്നുള്ളത് ഓഫർ അല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വ തഅഖറ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും അല്ലാഹു പൊറുക്കുമെന്നാണ്. എത്ര പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും, കോടാനക്കോടി പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്ന അത്ഭുതകരമായ സൂറത്ത്. മുൻകഴിഞ്ഞ പാപങ്ങൾ മാത്രമല്ല, വ അഖറ, നമ്മൾ പിന്തി ചെയ്യാൻ പോകുന്ന പാപങ്ങൾ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് നമുക്ക് ഈ ആയത്തും ഈ സൂറത്തും ഓതുന്നതിലൂടെ ലഭിക്കുന്നു എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇങ്ങനെയുള്ള മഹത്തായ സൂറത്തുകൾ നാം പാരായണം ചെയ്യുന്നതിലൂടെ പാപങ്ങൾക്കുള്ള അവസരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. പാപം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. ആ ഒരു ചതിക്കുഴിയിലേക്ക്, പാപത്തിലേക്ക് പെട്ടുപോകാതെ അള്ളാഹു നമ്മെ രക്ഷിക്കുമെന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ നേട്ടം മുൻകഴിഞ്ഞു പോയ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും അള്ളാഹു പൊറുക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ നേട്ടം എന്നുള്ളത്, ഈ ഒരു സൂറത്ത് ഓതി അന്നത്തെ ദിവസം അയാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, എപ്പോൾ വേണമെങ്കിലും നമ്മൾ മരിക്കാം, ഏത് നിമിഷത്തിലും ഏത് സെക്കൻഡിലും ഏത് നാട്ടിലും മരണം നമ്മെ പിടികൂടാം. മരിക്കുമ്പോൾ ഈമാനോടെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു സൂറത്ത് ഓതിയ ദിവസം നമ്മൾ ഓതിക്കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ, അതായത് രാവിലെ ഓതിക്കഴിഞ്ഞാൽ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ, ഫഖദ് ഔജബല്ലാഹുൽ ജന്ന, സ്വർഗം അവന് നിർബന്ധമായി, അള്ളാഹുവിൻ്റെ സ്വർഗം അവന് ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള അത്ഭുതകരമായ സൂറത്താണ്. മൂന്നാമത്തെ പ്രത്യേകത എന്നുള്ളത്, ഈ സൂറത്ത് ഓതി മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ശുഹദാഇന്റെ പ്രതിഫലം നൽകുമെന്നുള്ളതാണ്. പച്ചപക്ഷികളെ പോലെ അള്ളാഹുവിന്റെ സ്വർഗത്തിലൂടെ പാറി നടക്കുന്ന മനോഹരമായ അരുവികൾക്ക് മുകളിലൂടെ സഞ്ചരിക്കുന്ന ഉന്നതമായ അത്ഭുതകരമായ പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് പറഞ്ഞ ശുഹദാഇന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൂറത്ത് ഓതിയ ദിവസം മരണപ്പെട്ട വ്യക്തിക്ക് അള്ളാഹു നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇങ്ങനെ ഒട്ടേറെ ശ്രേഷ്ഠതകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അത്ഭുതകരമായ സൂറത്ത് ഏതാണെന്നറിയുമോ? നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ്, നമ്മിൽ പലരും ഓതാറുള്ള സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ഓതാത്തവരുണ്ടെങ്കിൽ ഈ സൂറത്ത് നമ്മൾ ഇന്നു മുതൽ പതിവാക്കാൻ പോവുകയാണ്. വിശുദ്ധമായ ഖുർആനിലെ 59-ാമത്തെ സൂറത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ഹുവല്ലദീ അഖ്റജല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഹശർ. സൂറത്തുൽ ഹശറാണ് ഈ ഇത്രത്തോളം നേട്ടങ്ങൾ നമുക്ക് നേടിത്തരുന്ന അത്ഭുതകരമായ സൂറത്ത്. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ തന്നെ ഇൻഷാ അല്ലാഹ് ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. മൂന്ന് നേട്ടങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഈ സൂറത്ത് മുഴുവനായിട്ടും ഓതാൻ നമുക്ക് കഴിയുന്നില്ല, നമുക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ ഇതിൻ്റെ അവസാനത്തെ 4 ആയത്തുകളുണ്ട്. അതിശ്രേഷ്ഠമാക്കപ്പെട്ട 4 ആയത്തുകളാണ്, വളരെ മഹത്വമുള്ള 4 ആയത്തുകളാണ്. ആ ആയത്തുകൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? നമുക്കൊക്കെ അറിയുന്ന ആയത്തുകളായിരിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിആ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ് എന്ന് തുടങ്ങുന്ന വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ നാലായത്തുകൾ. ഈ നാലായത്തുകളെങ്കിലും നമ്മൾ പതിവാക്കാൻ വേണ്ടി പരിശ്രമിക്കണം. കാരണം ഇതിന്റെ പോരിശ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളിത് മുടക്കൂല എന്നുള്ളതാണ്. ചില മഹത്വങ്ങൾ നമ്മൾ എണ്ണി പറയാൻ പോവുകയാണ്. സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ നാല് ആയത്തുണ്ടല്ലോ, ഈ നാല് ആയത്ത് ഓതിയിട്ട് നാം അള്ളാഹുവോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആഇനെ സ്വീകരിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മെ വിശദീകരിക്കുകയാണ്, നമ്മെ പഠിപ്പിക്കുകയാണ്. നാല് ആയത്തുകളിൽ പരിശുദ്ധമായ ഇസ്മുൽ ആലം ഉണ്ട് എന്നുള്ളതാണ് ഇജാബത്തിന് അവർ കാരണമായി പറയുന്നത്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽ ഒരു ഇസ്മുൽ ആലമാണ്. ഇസ്മുൽ ആലം മനസ്സറിഞ്ഞ് ഉച്ചരിച്ച് എന്ത് നമ്മൾ അള്ളാഹുവോട് ചോദിക്കുന്നു അത് പെട്ടെന്ന് അള്ളാഹു നൽകുമെന്നാണ് നമ്മുടെ ഉലമാക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഇസ്മുൽ ആലം ഈ ആയത്തുകൾക്കിടയിലുണ്ട്. അതുകൊണ്ട് ഈ നാലായത്തുകൾ ഓതിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല തരുമെന്ന് പഠിപ്പിച്ച അത്ഭുതകരമായ ആയത്താണ്. അപ്പോൾ ഈ നാല് ആയത്തുകളുടെ മഹത്വം, ഒന്നാമത്തെ മഹത്വം ഇജാബത്താണ്, ദുആഇന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുമെന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പ്രത്യേകത, അള്ളാഹുവിന്റെ ജിന്നുകളുണ്ടല്ലോ, അയ്യുഹസ്സഖലാൻ, ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും, സയ്യിദു സഖലൈൻ, ജിന്നുവർഗത്തിന്റെയും മനുഷ്യവർഗത്തിന്റെയും നേതാവാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ ജിന്നുവർഗത്തിൽ മുഅ്മിനീങ്ങളായ ഒരുപാട് ജിന്നുകളുണ്ട്, ഔലിയാക്കളായ ഒരുപാട് ജിന്നുകളുണ്ട്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ഒരുപാട് ജിന്നുകളുണ്ട്. അങ്ങനെയുള്ള ജിന്ന് വർഗത്തിൽപ്പെട്ട മുഅ്മിനീങ്ങൾ അവർ ഏറ്റവും കൂടുതൽ ഓതാൻ ഇഷ്ടപ്പെടുന്ന നാല് ആയത്തുകളാണ് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ നാലായത്ത് എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്നുള്ളത്, ഈ ആയത്ത് രാവിലെ ഓതിക്കഴിഞ്ഞാൽ 70,000 മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി സമ്മാനിക്കുകയാണ്. ആ 70,000 മലക്കുകൾ നമ്മുടെ കാവലിന് വേണ്ടി ദുആ ചെയ്യും വൈകുന്നേരം വരെ. വൈകുന്നേരം വീണ്ടും നമ്മൾ ഈ നാല് ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ പ്രഭാതം വരെ നമ്മുടെ കാവലിന് വേണ്ടി, നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി, നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി, അപകടങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി 70,000 മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ച അത്ഭുതകരമായ ആയത്താണ് ഈ സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ നാലായത്ത്. ഇനി മറ്റൊരു പ്രത്യേകത എന്നുള്ളത്, ഈ ആയത്ത് തലയിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ലഅയദക അലാ റഅസിക, തലയുടെ മുകളിൽ കൈവെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്നിട്ട് ഈ പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത് ഓതാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ നാലായത്തുകളിൽ വൻസൽന എന്നുള്ള ആയത്ത് ഓതിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പനി വന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തതാണ്. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ ചെയ്തപ്പോൾ അവിടുന്ന് രോഗശമനം കിട്ടി.
കാലങ്ങളോളമായി നമ്മുടെ മുൻഗാമികൾ, പൂർവ്വസൂരികളായ ഉലമാക്കൾ രോഗശമനത്തിന് വേണ്ടി ശാരീരികമായ രോഗങ്ങൾ, നമ്മൾ എന്തൊക്കെ രോഗങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അത് മാറിക്കിട്ടാൻ, മാനസികമായ പ്രയാസങ്ങൾ, ടെൻഷൻ, അതുപോലെയുള്ള ഡിപ്രഷൻ, അതുപോലെയുള്ള മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പൈശാചികമായ ഉപദ്രവങ്ങളാൽ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഏത് പ്രയാസമാണെങ്കിലും സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ നാലായത്ത് തലയിൽ കൈവച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാം ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ, നാലായത്ത് ഓതിക്കഴിഞ്ഞാൽ അത് സ്ഥിരമായി നമ്മൾ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ രോഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകും, പരിഹാരം നൽകും. നല്ല ഈമാനോടെ നമ്മൾ ചെയ്യുക. വളരെ മഹത്വമേറിയ അത്ഭുതകരമായ സൂറത്താണ് വിശുദ്ധമായ ഖുർആനിലെ 59-ാമത്തെ സൂറത്ത്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഒടുവിലത്തെ നാലായത്ത് അതിശ്രേഷ്ഠമാക്കപ്പെട്ടതാണ്. അതിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുക, ഇൻഷാ അല്ലാഹ് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.